നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക്, പ്രചരണത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കേരളം കടന്നിരിക്കുന്നു. ഈ ഘട്ടത്തിൽ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ഒരു പ്രസ്താവനയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം കൊഴുക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് vd satheesan പറഞ്ഞതാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിന് പത്തൊമ്പത് സീറ്റേ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്, അതായത് ഒരു സീറ്റ് ഒഴികെ പത്തൊമ്പത് സീറ്റ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ട്വൻ്റി ട്വൻ്റി ആക്കും എന്നാണ്. മൂന്ന് മുന്നണികളുടെയും അവകാശവാദങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് പരിശോധിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ. യു ഡി എഫ് ആദ്യഘട്ടത്തിൽ കാണിച്ച ആത്മവിശ്വാസത്തിൻ്റെ തുടർച്ച പല മണ്ഡലങ്ങളിലും പ്രചരണ രംഗത്ത് കാണാനില്ല എന്നുള്ളതാണ് ഒരു കാര്യം. യു ഡി എഫിൻ്റെ സ്വപ്നങ്ങൾക്കപ്പുറത്തെ സ്വപ്നവുമായാണ് എൽ ഡി എഫ് ഇത്തവണ ഗോദയിലിറങ്ങിയിരിക്കുന്നത്. ബി ജെ പി ഇതുവരെ നടക്കാത്ത കാര്യം നടത്തിയെടുക്കാനുള്ള ലക്ഷ്യബോധവുമായാണ് പ്രചരണ രംഗത്ത് സജീവമായി നിൽക്കുന്നത്. ഈ മൂന്ന് മുന്നണികളുടെയും കേരളത്തിലെ നിലവിലെ സാഹചര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുന്ന പ്രചാരണ വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് പരിശോധിക്കുന്നത്. അവരെ പ്രതിരോധത്തിലാക്കുന്ന പല പ്രശ്നങ്ങൾ ഈ പ്രചരണ ഘട്ടങ്ങളിൽ കടന്നു വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. യു ഡി എഫിൻ്റെ കാര്യമാണ് ആദ്യം നോക്കുന്നത്. പത്തൊമ്പത് സീറ്റ് പ്ലസ് ഒന്ന് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ അവരുടെ ലക്ഷ്യം. മുഖ്യ വിഷയം എതിരാളിയുടെ കാര്യം തന്നെയാണ്. സി പി എം എന്തിനാണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ് സതീശന്റെ ചോദ്യം. ഞങ്ങൾ കേന്ദ്രം ഭരിക്കാൻ മത്സരിക്കുന്നു, സി പി എം അവരുടെ പതാക, അവരുടെ കൊടി സംരക്ഷിക്കാൻ, ചിഹ്നം നിലനിർത്താൻ മത്സരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആരോപണം. യഥാർത്ഥത്തിൽ ദേശീയ തലത്തിൽ അത് വലിയ നിലനിൽപ്പില്ലാത്ത വാദമാണ്. ചെറിയ ചെറിയ പാർട്ടികളാണ് എല്ലായിടത്തുമുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പരിഹാസം അത് സതീശൻ്റെ ഒരു ശൈലിയായിട്ട് മാത്രം ആണ് പ്രചാരണ രംഗത്ത് നിൽക്കുക. പക്ഷേ പ്രചാരണ വേളകളിൽ പല ഇടത്തും വേദികളിൽ ഉന്നയിക്കപ്പെട്ട ഒരു പ്രശ്നമായി അത് നിലനിൽക്കുന്നുണ്ട്. ആ നിലയിൽ ഇന്ത്യ മുന്നണിയിലെ തന്നെ രണ്ട് കക്ഷികൾ എന്നുള്ള നിലയിൽ കൂടി അതിന് പ്രസക്തി ഉള്ളതുകൊണ്ട്, ബി ജെ പി ആണ് എതിർഭാഗത്ത് എന്നുള്ളത് കൊണ്ട് വോട്ടിനെ സ്വാധീനിക്കാവുന്ന വിധത്തിലുള്ളൊരു ചിന്ത തന്നെയാണ് സതീശൻ മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് അപ്രതീക്ഷിതമായി കടന്നു വന്ന ചില കാര്യങ്ങളാണ് യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുക. ഒന്നാമത്തെ കാര്യം സി എ എ വിഷയമാണ്. പൗരത്വ വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഒരു ഏകോപിത അഭിപ്രായം പറഞ്ഞില്ല, അതിനെതിരായ നിലപാട് കടുപ്പിക്കുന്നില്ല എന്നുള്ള ആരോപണം പ്രതിപക്ഷ പാർട്ടികൾ, അവരുടെ എതിർഭാഗത്ത് നിൽക്കുന്ന പാർട്ടികൾ, ഇന്ത്യ മുന്നണിയിലെ തന്നെ എതിർ പാർട്ടികൾ പലരും ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെ പൗരത്വ നിയമം വോട്ടാകും എന്നുള്ള ബി ജെ പിയുടെ പ്രതീക്ഷയെ ശരിവെക്കും വിധത്തിൽ എന്നാൽ പിന്നെ ഞങ്ങളും അത് പറഞ്ഞ് കുഴപ്പത്തിലാവണ്ട എന്നുള്ള നിലപാട് അവർ സ്വീകരിക്കുന്നത് കേരളത്തിൽ ചർച്ചയാക്കപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പല വേദികളിലും ഈ കാര്യം ഉന്നയിച്ചു. അവരുടെ ആരോപണങ്ങളെ സാധൂകരിക്കും വിധത്തിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയുമില്ല. മല്ലികാർജുൻ ഖാർഗെ തന്നെ ആലോചിച്ചിട്ട് പറയാം എന്ന് ചട്ടം പുറത്തു വന്ന ദിവസം പറഞ്ഞു പോയതാണ്. അതിനുശേഷം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നിട്ടെങ്കിലും സംസാരിക്കുമെന്ന് വിചാരിച്ചു. മുസ്ലിം ലീഗിൻ്റെ വോട്ട് കൊണ്ട് വിജയിക്കുന്ന എന്ന് പറയുന്ന വയനാട്ടിൽ വന്നിട്ട് പോലും രാഹുൽ ഗാന്ധി ഇക്കാര്യം പറഞ്ഞില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടേതുൾപ്പെടെ ആലപ്പുഴയിൽ അടക്കം ദേശീയ നേതാക്കൾ മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലടക്കം ദേശീയ തലത്തിൽ ചർച്ചയാകുന്ന വിധത്തിലുള്ളൊരു അവസരം ഒഴിവാക്കാൻ ലീഗിൻ്റെ കൊടി ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം നടത്തി. അതിൻ്റെ ഭാഗമായി രാഹുലിൻ്റെ സാന്നിധ്യത്തിൽ യു ഡി എഫിൻ്റെ ഒരു കൊടിയും ഉയർത്തണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെയുള്ള ചർച്ചകൾ യു ഡി എഫിന് ദോഷം ചെയ്യുന്ന ചർച്ചകൾ, കേരളത്തിൽ ദോഷം ചെയ്യുന്ന ചർച്ചകൾ ഉയർന്നു വന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും ഒടുവിൽ പ്രകടന പത്രികയാണ് യു ഡി എഫിൻ്റെ മുന്നോട്ട് വെക്കാൻ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായ പ്രകടന പത്രിക ദേശീയ തലത്തിൽ പ്രകാശനം ചെയ്തു. അതിനുശേഷം പ്രകടന പത്രികയിലെ ഉള്ളടക്കത്തിൽ സി എ എ എന്ന ഒരു വാക്കുപോലും പറയുന്നില്ല എന്നുള്ളത് അവരെ പ്രതിരോധത്തിലാക്കുകയാണ് കേരളത്തിൽ. ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. മറ്റൊന്ന് അതത് മണ്ഡലങ്ങളിൽ നേരിടുന്ന ചില പ്രതിസന്ധികളാണ്. പല മണ്ഡലങ്ങളിലും ചില പ്രാദേശിക നേതാക്കളുടെ എതിർപ്പുകൾ ഉയർന്നു വരുന്നുണ്ട്. അത്തരത്തിലുള്ള എതിർപ്പുകളെ നേരിടാനുള്ള യു ഡി എഫിൻ്റെ പ്രതിസന്ധിയാണ് ഒന്ന്. തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടു വെള്ളനാട് ശശിയുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക എതിർവികാരം, അവർ പുറത്തുപോയി സി പി എമ്മിൽ ചേരുന്ന അടക്കമുള്ള കാര്യം. യു ഡി എഫിൽ യു ഡി എഫിൻ്റെ കോട്ടയം ചെയർമാൻ തന്നെ പാർട്ടി വിടുന്ന സാഹചര്യം, മുന്നണി വിടുന്ന സാഹചര്യമുണ്ട്. കേരള കോൺഗ്രസിൻ്റെ സജി മഞ്ഞക്കടമ്പിൽ കാസർഗോഡ് മുതൽ ഉണ്ണിത്താനെതിരെ പ്രാദേശികമായി ഉയരുന്ന പാർട്ടിയിലെ എതിർപ്പുകൾ മുതൽ ഇങ്ങോട്ട് പല ഇടത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആറ്റിങ്ങലിലൊക്കെ നമ്മൾ കണ്ടതാണ് ബി ജെ പി വോട്ട് വാങ്ങി വാങ്ങിയില്ല എന്നൊക്കെയുള്ള തർക്കങ്ങൾ നമ്മൾ കണ്ടു. ഇങ്ങനെ പല ഏരിയകളിൽ നിന്നുള്ള പ്രാദേശികമായ എതിർവികാരങ്ങളും ഉണ്ട്. ഇതിനെല്ലാം മറികടക്കാൻ ദേശീയ ലക്ഷ്യം എന്നുള്ള ബോധം പ്രസരിപ്പിച്ചാൽ കഴിയും എന്നുള്ളതാണ് വി ഡി സതീശിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രതീക്ഷ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വ്യാപകമായി ഉയരുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ പ്രശ്നത്തെ മറികടക്കാൻ വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഭാവി നിശ്ചയിക്കുക എന്നുള്ളതിനപ്പുറത്ത് vd satheesan പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഒറ്റയ്ക്ക് നേരിടുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ്, ഒരു പൊതു തെരഞ്ഞെടുപ്പ് എന്നുള്ള പ്രത്യേകത ഇതുണ്ട്. അദ്ദേഹം തൃക്കാക്കര, പുതുപ്പള്ളി മുതലായ ഉപതെരഞ്ഞെടുപ്പുകൾ ഒക്കെ ഭംഗിയായി നേരിട്ടു. അത് ഒരർത്ഥത്തിൽ കോൺഗ്രസിന് മേൽക്കൈയുള്ള മണ്ഡലങ്ങൾ, അപ്രതീക്ഷിതമായി ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ പ്രധാനമായി മാറി എന്നുള്ളത് വസ്തുതയാണെങ്കിലും ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ആദ്യമായിട്ടാണ്. ആ നിലയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സതീശന്റെ നേതൃപാടവത്തിന്റെ വിലയിരുത്തൽ കൂടിയാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉയർന്നു വരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ ഉറ്റുനോക്കുന്നത്. ഇനി അടുത്തത് എൽ ഡി എഫ് ആണ്. എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് പ്രതിരോധം മാത്രം ഉയർത്തേണ്ട സാഹചര്യമായിരുന്നു. പലവിധ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഭരണവിരുദ്ധ വികാരം എന്ന ഒറ്റ പ്രചാരണത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തെ കുരുക്കിലാക്കുന്ന സാഹചര്യം കൂടി കേരളത്തിലുണ്ടായിരുന്നു. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ അതിനെതിരെ ശക്തമായ പ്രചാരണങ്ങൾ, ഒരുപക്ഷെ അക്രാമകമായ സമരത്തെ പ്രതിരോധിച്ച് നിൽക്കേണ്ട ഒരു ബുദ്ധിമുട്ടിലേക്ക് എൽ ഡി എഫിനെ തള്ളിവിട്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ അവരുന്നയിച്ച പലവിധ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, വിലക്കയറ്റം, സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്ത കാര്യങ്ങൾ, ഇങ്ങനെ പല വിധത്തിലുള്ള കേരളത്തിൻ്റെ നിലവിലെ സാഹചര്യത്തിൽ സാധാരണ ജനം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ പ്രതിരോധിക്കാവുന്ന തലത്തിലുള്ള കേന്ദ്ര നയം ഒരു ഭാഗത്തുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരങ്ങളെ വലിയ സജീവമായ ചർച്ചയാക്കി കൊണ്ടുവരുന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ പെട്ടെന്നുള്ളൊരു പോയിന്റിൽ നിന്നാണ് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് തിരിച്ചടിക്കുന്ന ഒരു തന്ത്രം സ്വീകരിക്കുകയും അത് ഒരു പരിധിവരെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്ന് ഭരണവിരുദ്ധ വികാര പ്രചാരണത്തെ അപ്രസക്തമാക്കുന്ന ഘട്ടത്തിലേക്ക് കടന്നു പോവുകയും ചെയ്തിരുന്നു. അതിൽ പ്രധാനം സി എ എ, നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന സി എ എ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക നയം മൂലം കേരളത്തോടുള്ള ഒരു ഉപരോധ സമാനമായ നയം മൂലം കേരളം കുഴപ്പത്തിലാകുന്നു മുതലായ പ്രശ്നങ്ങളൊക്കെ അവർ ഉന്നയിച്ചു എന്നുള്ളതാണ് അവർക്ക് മേൽക്കൈ കിട്ടാനുള്ള കാരണം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന പ്രചാരണ രംഗത്ത് സാധാരണ ജനത്തിൻ്റെ വൈകാരികതയെ വിഷമിപ്പിക്കുന്ന ഒരു വലിയ പ്രശ്നത്തെ, ഒന്ന് രണ്ട് പ്രശ്നങ്ങളെ എൽ ഡി എഫ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നങ്ങളിലൂടെ എങ്ങനെ അതിജീവിച്ചു പോകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എൽ ഡി എഫിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി. അല്ലാതെ യു ഡി എഫ് ഉയർത്തിയ ആ പ്രശ്നങ്ങളല്ല. അത് രണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഒന്ന്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന നഴ്സ് അനിതയ്ക്കെതിരായ സർക്കാരിൻ്റെ നിലപാടാണ്. കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അവരെ കോഴിക്കോട് നിയമിക്കാതെ ഒരു നഴ്സ് എന്നുള്ള നിലയിൽ അവർ ചെയ്ത ഡ്യൂട്ടിയെ അപഹസിക്കും വിധത്തിൽ സർക്കാർ, ആരോഗ്യവകുപ്പ് പെരുമാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധം ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണെങ്കിലും ഇടയ്ക്ക് മാത്രം ശ്രദ്ധിച്ച ഒരു കാര്യമാണ് എങ്കിൽ പോലും സാധാരണ മനുഷ്യനെ വലിയ തോതിൽ ബുദ്ധിമുട്ടിച്ച ഒരു പ്രശ്നമായിരുന്നു. സർക്കാർ ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു കാര്യം ചെയ്ത സാഹചര്യമാണ് അത്. ഏറ്റവും ഒടുവിൽ അവർക്ക് നിയമനം നൽകുന്ന വിധത്തിലേക്ക് കോടതി നടപടികൾ കർശനമാക്കും എന്ന ഘട്ടം വന്നപ്പോൾ സർക്കാർ പോയി എന്നുള്ളത് ഗുണകരമായ കാര്യമാണ് എങ്കിൽ പോലും അവരോട് സ്വീകരിച്ച സമീപനം ഇനി ഉള്ള ദിവസങ്ങളിൽ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടാ ഉണ്ടാക്കുന്ന സമീപനം സ്വീകരിക്കുമോ മുതലായ കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് രംഗം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇടതുപക്ഷ സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്ന ഒരു കാര്യമായിരുന്നു. രണ്ടാമത്തേത് കണ്ണൂരിലുണ്ടായ ബോംബ് സ്ഫോടനമാണ്. ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി സി പി എം പ്രവർത്തകൻ മരിച്ചു എന്നുള്ള പ്രശ്നം വലിയ തോതിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ചർച്ചയാവുകയാണ്. നമുക്കറിയാം, പിണറായി വിജയൻ സർക്കാർ ഒന്നാമത്തേത് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മുൻകൈ എടുത്തുകൊണ്ട് കണ്ണൂരിലെ അക്രമം, രാഷ്ട്രീയ അക്രമം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്തുകൊണ്ട് നടത്തിയ ചർച്ചകൾ, പ്രാദേശികമായ സർവകക്ഷി യോഗങ്ങൾ, ബി ജെ പിയുടെ നേതാക്കളുമായി നടത്തിയ ചർച്ചകൾ, അതിനൊക്കെ ഫലം കണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഏഴ് വർഷമായി കേരളത്തിൽ സി പി എം കൊല്ലപ്പെടുന്നതല്ലാതെ സി പി എം കക്ഷിയായ ഒരു രാഷ്ട്രീയ കൊലപാതക കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഘട്ടത്തിലാണ് അത്തരമൊരു അനുകൂല സാഹചര്യം സി പി എമ്മിന് ഉണ്ടായിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അവരുടെ തന്നെ പ്രവർത്തകർ ബോംബ് കൈകാര്യം ചെയ്യുമ്പോൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത വരുന്നത്. ഇത് രാഷ്ട്രീയ വിവാദം എന്നുള്ളതിനപ്പുറത്ത് പ്രചാരണ രംഗത്തും സാധാരണ മനുഷ്യരുടെ ചർച്ചകൾക്കിടയിലും കടന്നു കയറാൻ ഇടയുള്ളൊരു കാര്യമാണ്. ഈ രണ്ട് പ്രശ്നങ്ങൾ അപ്രതീക്ഷിതമായി എൽ ഡി എഫിൻ്റെ പ്രചാരണ രംഗത്ത് പ്രതിരോധം തീർക്കുന്ന വിധത്തിലേക്ക് കടന്നു വന്നു. ഇതാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കാണുന്നത്. അതിനൊപ്പം മറ്റു പ്രശ്നങ്ങളൊക്കെ അവരെ വലിയ കുഴപ്പത്തിലേക്ക് ചാടിക്കും എന്ന് കരുതിയ മറ്റു പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അങ്ങനെ ശുഭകരമായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി രണ്ട് പ്രശ്നങ്ങൾ മുന്നോട്ട് വന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധ സമാന നടപടി ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് സി എ എ പ്രശ്നത്തിൽ യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ നിലപാടിലെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിച്ചൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ സാഹചര്യം രൂപപ്പെട്ടത്. അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ സി പി എമ്മിനെ, എൽ ഡി എഫിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മൂന്നാമത്തേത് ബി ജെ പി ആണ്. എൻ ഡി എ മുന്നണിയുടെ സ്ഥിതിയാണ്. എൻ ഡി എക്ക് ഈ തവണ കേരളത്തിൽ രണ്ടക്ക നമ്പർ നേടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ പ്രചാരണത്തിനെത്തിയത്. ഒരുപക്ഷെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സാധാരണ പയറ്റുന്നത് പോലെ പൂജ്യത്തിൽ നിന്നും ഭരണത്തിലേക്ക് എന്ന അവരുടെ മുദ്രാവാക്യം ഇവിടെ സാധ്യമാകും എന്നുള്ള അവരുടെ ഒരു പ്രതീക്ഷ, സമാനമായ നാടാണ് കേരളം എന്നുള്ള പ്രതീക്ഷ കൊണ്ടാവാം പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞത്. എന്നാൽ അതിനുള്ള ലക്ഷണം പോലും കാണാത്ത വിധത്തിലാണ് കേരളത്തിൽ നിലവിലെ സാഹചര്യം. അതിൻ്റെ ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ് ബി ജെ പി മുന്നിൽ കണ്ടിരുന്ന രണ്ട് മണ്ഡലങ്ങൾ. എന്നാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി പ്രചാരണ രംഗത്ത് കഴിഞ്ഞ അഞ്ച് വർഷമായി ഉണ്ട്. ഏറ്റവും അവസാനം ഈ തെരഞ്ഞെടുപ്പിൽ മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ വരുന്നതിനും വളരെ മുന്നേ പ്രചരണ രംഗത്തിറങ്ങി. എന്നാൽ ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികൾ കെ മുരളീധരനും ഒപ്പം തന്നെ വി എസ് സുനിൽകുമാറും രംഗത്ത് സജീവമായി. ഈ ഘട്ടത്തിൽ ഏകപക്ഷീയമായൊരു മത്സരത്തിൻ്റെ ഛായ തൃശ്ശൂരിൽ കാണാം. സുരേഷ് ഗോപിക്ക് ഒരു തരത്തിലും പ്രതീക്ഷ കാണാത്ത വിധത്തിലുള്ള മത്സര മുന്നേറ്റമാണ് വി എസ് സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. കെ മുരളീധരൻ എന്ന ശക്തനായ സ്ഥാനാർത്ഥി കൂടി വന്നതോടുകൂടി യു ഡി എഫ് ക്യാമ്പുകളും ഈ കാര്യത്തിൽ തങ്ങളുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സുനിൽകുമാറിൻ്റെ മുന്നേറ്റ സാഹചര്യത്തിൽ സുരേഷ് ഗോപിക്ക് എന്തുമാത്രം സാധ്യതയുണ്ട് എന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് രാഷ്ട്രീയ വോട്ടുകൾ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള സ്ഥലം തിരുവനന്തപുരം മണ്ഡലമാണ്. അവിടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് വലിയ പ്രതീക്ഷയുണ്ടാക്കും എന്നവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ പന്ന്യൻ രവീന്ദ്രൻ്റെയും ശശി തരൂരിൻ്റെയും നേതൃത്വത്തിലുള്ള എതിർ മുന്നണികൾ അവർക്ക് വലിയ ഭീഷണിയാണ്. അതിനെ മറികടക്കുക എളുപ്പവുമല്ല. ഇത് പറഞ്ഞു വരുന്നത് അവർക്ക് കേരളത്തിലാകെ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ്. അതിലൊന്ന് ഇ ഡിയെ മുൻനിർത്തിയുള്ള വേട്ടയാടലാണ്. ദേശീയതലത്തിൽ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് പൂട്ടിച്ചു, അത് കഴിഞ്ഞ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ മറ്റു പല നേതാക്കളെയും ഈ വിഷയത്തിലേക്ക് കടത്തിവിട്ട് ബി ജെ പിയിലേക്ക് റാഞ്ചിക്കൊണ്ടുപോകുന്നു. ഈ പ്രശ്നങ്ങളെ കേരളത്തിലെ ജനത ഗൗരവത്തിൽ കാണുന്നു എന്ന് തന്നെയാണ്, പ്രത്യേകിച്ചും അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഗൗരവത്തിൽ കാണുന്നു എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഈ സാഹചര്യത്തിൽ ബി ജെ പി ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാണ്. അവർ ഈ വിഷയത്തെ തൊടാതെ എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് പ്രചരണ രംഗത്ത് കാണിക്കുന്ന ഒരു തന്ത്രം. ഇലക്ട്രൽ ബോണ്ട് വിഷയം പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി കടന്നു വന്നു. സാധാരണ മനുഷ്യരുടെ മുന്നിലേക്ക് എത്തപ്പെട്ട എളുപ്പത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു പ്രശ്നമായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയൊക്കെ പണം വാങ്ങിച്ച് ആളുകളുടെ പേര് വെളിപ്പെടുത്താതെ പാർട്ടികൾ പ്രവർത്തിക്കുന്നു. മാത്രമല്ല ഇ ഡി പോലുള്ള ദേശീയ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ബോണ്ട് പിരിക്കുന്നു എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ എളുപ്പത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ആളുകൾക്കത് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. ഈ നൂറ്റാണ്ട് കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊള്ളയുടെ, അഴിമതിയുടെ ഒരു ഉദാഹരണമായി ഇലക്ട്രൽ ബോണ്ട് പ്രചരണ വിഷയമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിലൊക്കെ സുരേഷ് ഗോപിക്ക് വേണ്ടി എന്ന മട്ടിൽ കരുവന്നൂരിൽ ഇ ഡി വരുന്നു. ഇ ഡി വരുമ്പോൾ കരുവന്നൂർ വിഷയത്തിൽ സാധാരണ മനുഷ്യർ കാണിച്ചിരുന്നൊരു ആഭിമുഖ്യമുണ്ട്. ഒരു ബാങ്ക് ക്രമക്കേട് എന്നുള്ള നിലയിൽ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്ത ഒരു കാര്യത്തെ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റുന്ന വിധത്തിലേക്ക് ഇ ഡിയെ ഉപയോഗിച്ച് ബി ജെ പി തന്ത്രം മെനയുകയാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് മുന്നിൽ ഈ നീക്കങ്ങൾ സംശയകരമായി മാറുന്നുമുണ്ട്. ഇങ്ങനെ പലവിധ കാര്യങ്ങൾ പോസിറ്റീവാണ് എന്ന നിലയിൽ ഉത്തരേന്ത്യയിലൊക്കെ പയറ്റി വിജയിച്ചതാണ് എന്ന് മട്ടിൽ കേരളത്തിൽ അവതരിപ്പിക്കുമ്പം അത് ഇവിടെ ഏശുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം തന്നെ സി എ എ വിഷയത്തിൽ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ മാത്രം എതിർപ്പ് കൊണ്ട് അതിൽ ധ്രുവീകരണം നടത്താമെന്നുള്ള പ്രതീക്ഷയാണ് ബി ജെ പി ദേശീയ തലത്തിൽ പയറ്റി വരുന്നത്. ആ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനപരമായ തന്ത്രങ്ങൾ മെനയുകയും അതിനെ വിജയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചാരണ വിഷയങ്ങളാക്കി മാറ്റുകയും ചെയ്യുകയാണ്. അത് ഒരുപക്ഷെ ഉത്തരേന്ത്യയിലൊക്കെ വിജയിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ കേരളത്തിൽ അത് തിരിച്ചടിക്കുന്ന സാഹചര്യം ഉണ്ടായത് എവിടെയാണെന്ന് വെച്ചാൽ സി എ എന്ന് പറയുന്നത് മുസ്ലിം വിരുദ്ധമായ ഒരു കാര്യം മാത്രമല്ല, അത് പൊതുവായി മതപരമായ ഉള്ളടക്കം ലയിച്ചു ചേർത്തുകൊണ്ട് പൗരത്വത്തെ നിശ്ചയിക്കുന്ന ഒരു കുതന്ത്രമാണ് എന്നുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭകളുടെ സത്യദീപവും ദീപികയും അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങളടക്കം നിരന്തരം സി എ വിഷയത്തിൽ എതിർ നിലപാട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തൃശ്ശൂരിൽ ഉൾപ്പെടെ ക്രൈസ്തവ വോട്ടുകൾ കൊണ്ട് സുരേഷ് ഗോപിക്ക് വിജയിച്ച് കയറാമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നതിനെ അവസാനത്തെ പ്രതീക്ഷയും അസ്തമിപ്പിക്കുന്ന വിധത്തിലാണ് മതവ്യത്യാസമില്ലാതെ എതിർപ്പുകൾ ഒരുമയോടെ ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രൈസ്തവരും ഹിന്ദുക്കളും എല്ലാം ഉൾപ്പെടും എന്നുള്ളത് അസാമിലെ ഉദാഹരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലും ദീപികയുടെ മുഖപ്രസംഗം ഉൾപ്പെടെ മുന്നോട്ട് വന്നു. എല്ലാവരും ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള പൗരന്മാർ നാട്ടുകാരനല്ലാതെ ആയി മാറുന്ന, പൗരന്മാരല്ലാതായി മാറുന്ന ദുരന്ത വിധിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിലേക്കുള്ള മുന്നൊരുക്കം എന്നുള്ള നിലയിൽ സി എ എ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ള സാഹചര്യം ജനങ്ങളിൽ ബോധ്യപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ യു ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും ഏറ്റവും കൂടുതൽ ബി ജെ പിയുടെയും കാര്യം നോക്കുമ്പോൾ തിരിച്ചടികളുടെ ഒരു പ്രചാരണ കാലം കൂടിയാണ് ഇത്. അവർക്ക് നിരന്തരം പ്രതിരോധം ഉയർത്തേണ്ട ഒരു കാലം കൂടിയാണ്. സാധാരണ നമ്മൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണാറുള്ളത് ഒരു ഭരണകക്ഷി പ്രതിരോധത്തിലാവുന്ന സാഹചര്യമാണ്. എന്നാൽ ഇത്തവണ കേരളത്തിൽ നോക്കുമ്പോൾ അതിൽ നിന്നും അപ്പുറത്തേക്ക് പോയിക്കൊണ്ട് പ്രചാരണ രംഗത്ത് മുന്നണികളെല്ലാം പ്രതിരോധ വിഷയങ്ങൾ കൂടി കൊണ്ടുവരേണ്ട, പ്രതിരോധിച്ച് നിൽക്കേണ്ട സാഹചര്യം കൂടിയുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റക്കുറച്ചിലുകളില്ലാതെ തന്നെ ഓരോ മുന്നണിയെയും കൂടുതലായി ഇത് ബാധിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ എൽ ഡി എഫിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാമായിരുന്ന വിഷയങ്ങൾ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ചും സാമ്പത്തിക പ്രശ്നം മൂലം പൊറുതിമുട്ടുന്ന അടിസ്ഥാന ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യം. എന്നാൽ അത് ഒരു ഘട്ടത്തിൽ പ്രചാരണ രംഗത്ത് നിന്ന് നിഷ്പ്രഭമായി പോകുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഈ സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ മൂന്ന് മുന്നണികളും പ്രതിരോധം തീർക്കുന്ന അങ്ങനെ ഒരു തന്ത്രം പയറ്റുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലം എന്ന് വേണം ഈ ഘട്ടത്തെ വിലയിരുത്താൻ. എൽ ഡി എഫിനെ സംബന്ധിച്ച് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി mv govindhan മാഷക്ക് പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. ഒരുപക്ഷെ സതീശനോളം വരില്ലെങ്കിലും പാർട്ടിയുടെ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കോടിയേരിക്ക് ശേഷം സ്ഥാനമേറ്റ ഗോവിന്ദ മാഷക്ക് ഒരു നിർണായക ഘട്ടം കൈവന്നിരിക്കുകയാണ്. ഇതിനെ അതിജീവിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ സീറ്റ് നേടാൻ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു സീറ്റാണ് നിലവിലുള്ളത്. അതിൽ നിന്ന് എത്രമാത്രം കൂടുതൽ കിട്ടുന്നോ അതൊക്കെ നേട്ടമാണ് എന്നൊരു സാഹചര്യം എൽ ഡി എഫിനെ സംബന്ധിച്ചുണ്ട്. എന്നാൽ പോലും എട്ട് സീറ്റെങ്കിലും നേടി ദേശീയതലത്തിൽ പാർട്ടിക്ക് സുരക്ഷാ സാഹചര്യം ഒരുക്കുന്ന, അതായത് അവരുടെ ദേശീയ പാർട്ടി പദവി നിലനിർത്താനുള്ള പല കാര്യങ്ങളിൽ ഒന്ന് എട്ട് സീറ്റെങ്കിലും കേരളത്തിലും പിന്നെ അതിന് ആനുപാതികമായി പുറത്തുള്ള സീറ്റുകൾ കൂടി കണക്കാക്കിയാൽ അത് നിലനിർത്തുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് ഒപ്പം നിൽക്കാൻ കേരളത്തിൽ നിന്ന് എട്ട് സീറ്റ് സംഭാവന ചെയ്യുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് mv govindhan മാഷെ സംബന്ധിച്ച് അത് പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ബിനോയ് വിശ്വം ചാർജ് ഏറ്റെടുത്തതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. കാനത്തിൻ്റെ വഴിയിലൂടെ സീറ്റുകൾ നേടി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ള തന്ത്രം പയറ്റാൻ അദ്ദേഹത്തിന് രണ്ട് സീറ്റെങ്കിലും നേടിയാൽ കഴിയും. മാവേലിക്കരയും തൃശ്ശൂരും സി പി ഐ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട്. ബി ജെ പിക്ക് k surendran സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹം സ്ഥാനാർത്ഥി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികളിൽ രണ്ട് കാരണം കൊണ്ട് സുരേന്ദ്രന് വലിയ ഉത്തരവാദിത്ത ബോധത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. ഒന്നാമത്തേത്, സുരേന്ദ്രനും സംസ്ഥാന നേതൃത്വം നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികളല്ല പ്രധാന മത്സരങ്ങൾ കാഴ്ചവെക്കുന്നത്. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരനും ശോഭാ സുരേന്ദ്രനും അനിൽ ആന്റണിയും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചത് പ്രകാരമുള്ള പട്ടിക എന്നുള്ളതല്ല എന്നാണ് നമുക്ക് വാർത്തയിൽ നിന്ന് മനസ്സിലാവുക. കേന്ദ്രം നേരിട്ട് നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മത്സരമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വിജയ പരാജയങ്ങൾ സുരേന്ദ്രനെ സംബന്ധിച്ച് വലിയ ബോധേടാവേണ്ട കാര്യമല്ല. മറ്റൊന്ന്, സുരേന്ദ്രൻ മത്സരിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് കേരളം മുഴുവൻ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് സംബന്ധിച്ച് അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രായോഗികമല്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പോടുകൂടി സുരേന്ദ്രന് ഉണ്ടാകുന്നൊരു വിലയിരുത്തൽ പ്രശ്നം കൂടി അഭിമുഖീകരിക്കേണ്ടി വരുന്നില്ല എന്നുള്ളൊരു കാര്യം ബി ജെ പിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. വാർത്തകൾ വരുന്നത് ശരിയാണെങ്കിൽ K Sudhakaran K P C president സ്ഥാനത്ത് നിന്ന് മാറും. അതുപോലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രനും മാറാനുള്ള സാഹചര്യമുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിന് വലിയ പൊസിഷൻ കൊടുക്കും എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുമുണ്ട്. എന്തായാലും ഈ മൂന്ന് മുന്നണികളുടെ തെരഞ്ഞെടുപ്പ് സാഹചര്യം ഇങ്ങനെ ഈ മട്ടിലാണ്. നമുക്ക് അടുത്ത ഘട്ടത്തിൽ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കാം തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം. നന്ദി, നമസ്കാരം.